ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊച്ചിയിലെ മാംഗോ ഫെസ്റ്റിവലാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ. എന്തായാലും ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറി. ഒരാൾക്ക് 100 രൂപയാണ് പാസ്. വലിയവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, പിള്ളേർക്കൊന്നുമില്ല. എല്ലാവരും ഇന്ന് കാണേണ്ടതാണ്. ഏകദേശം 100-ൽ പരം മാംഗോകളാണ് ഇതിൻ്റെ അകത്ത് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നത് നമ്മൾ കാണാത്ത തരത്തിലുള്ള മാംഗോകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഓരോന്നിൻ്റെ പേരുകളൊക്കെ അവർ ആ മാംഗോയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. 180-ഉം 250 അങ്ങനെ പലതരത്തിൽ വിലകളുള്ള മാങ്ങകളാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ലോഡ് മാങ്ങ അവർ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത് സെയിലും നടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല മധുരം ഉള്ളതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവരവിടുന്ന് മുറിച്ചു തരും. ഇതൊക്കെ നമ്മൾ ഏകദേശം കണ്ടിട്ടുള്ള മാങ്ങകൾ തന്നെയാണ്. ഇത് സേലം മാങ്ങയാണ്. ഇതെന്തു മാങ്ങയാണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ പേരുകൾ ഇതിൻ്റെ ചുവടെ അവർ എഴുതി വച്ചിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്, കുറച്ച് പേര് വന്ന് കണ്ടിട്ട് പോകുന്നുമുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും ആൾക്കാർ വരുന്നത് മാംഗോ കാണാൻ വേണ്ടി മാത്രമല്ല, ഇതുണ്ട് ഉള്ളിലേക്ക് വേറെ ഒരുപാട് പ്രോഗ്രാമുകളും പലതരത്തിലുള്ള ജീവികളുണ്ട്. അതിനെയൊക്കെ കാണാൻ വേണ്ടിയാണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഇട്ടിട്ട് പോവരുത്. വീഡിയോ മുഴുവനുമായിട്ടും കാണുക. കാരണം ഒരുപാട് ഐറ്റംസ് ഈ പ്രോഗ്രാമിൽ അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആരും ഇട്ടിട്ട് പോകാതെ മുഴുവനുമായിട്ടും കാണുക. ഇത് നമ്മുടെ ആലപ്പുഴ സൈഡിലുള്ള മാങ്ങ ആണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും ഞാൻ ആദ്യം ഓർത്തത് ഇവർ ഒരു ടൈപ്പ് മാങ്ങ തന്നെ മേടിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ട് തരം തിരിച്ച് വെച്ചിരിക്കുവാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അല്ല, 100-ഉം 100 തരത്തിലുള്ള വെറൈറ്റി മാങ്ങകൾ തന്നെയാണ്.
മാങ്ങയൊക്കെ നല്ല പഴുത്തിരിക്കുവാണ് കേട്ടോ. ഓരോരുത്തർ ഓരോ മാങ്ങകൾ മേടിച്ച് കഴിയുമ്പോൾ അവർക്ക് അവിടെ വീണ്ടും കൊണ്ട് കൂട്ടിയിടുവാൻ ഒരു ലോഡ് മാങ്ങ അവർ സൈഡിൽ പാക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. ഇത് പച്ച കളറായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും മാങ്ങ പഴുത്തത് തന്നെയാണ്. നമ്മുടെ മറ്റുള്ള മാങ്ങ പോലെ കളറ് വെക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു സൈഡിൽ നിന്ന് പൂളിയൊക്കെ നോക്കിയിട്ടുണ്ട്. ആണ്ട് പൂളി ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇതും നമുക്ക് കണ്ടവാൽ ഏകദേശം നമ്മുടെ നാട്ടിൽ വരുന്നത് പോലെ മൂവാണ്ടൻ മാങ്ങ പോലെ ഇരിപ്പുണ്ട്. പക്ഷേ മാങ്ങ മൂവാണ്ടനല്ല. വെറൈറ്റി ഇനം മാങ്ങകളാണ് കേട്ടോ കൂടുതലും. നമ്മുടെ കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള എല്ലാ നാടുകളിലും നിന്ന് മാങ്ങ വന്നിട്ടുണ്ട്. മാങ്ങ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അത് തന്നെയാണല്ലോ. ഏതെല്ലാം തരത്തിലുള്ള മാങ്ങകളുണ്ടോ അതെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണല്ലോ മാംഗോ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ തന്നെ. ഒരുപാട് ആൾക്കാർ വന്ന് കയറുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങയുടെ സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ പിന്നെ അടുത്ത് ഇറങ്ങുന്നത് ഒരു ഭയങ്കരമായ സംഭവത്തിലേക്കാണ് നമ്മൾ കടന്നു വരാൻ പോകുന്നത്. കാരണം അവിടെ പലതരത്തിൽ കണ്ടാൽ ഞെട്ടുന്ന തരത്തിലുള്ള ഐറ്റംസ്, പാമ്പുകളുണ്ട്. കൈകളിലൊക്കെ പാമ്പിനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു.
ഗായ്സ്, ഞാൻ അവിടെ ഇല്ലേ, അവിടെ മാംഗോ ജ്യൂസ് കിട്ടും. മാംഗോ ജ്യൂസ് ഞാൻ കുടിച്ചു, അടിപൊളിയാണ്.
കുടിച്ചോ? മാങ്ങ ജ്യൂസ് കുടിച്ചോ? എവിടെ മാംഗോ ജ്യൂസ്?
അവിടെ.
അപ്പോൾ റോസ് വന്ന് പറഞ്ഞു, ഇവിടെ എല്ലാ മാങ്ങയും കൂടി ചേർത്തിണക്കിയ മാംഗോ ജ്യൂസ് ഒരെണ്ണത്തിന് 50 രൂപയാണ്. റോസ് കുടിച്ചുകൊണ്ട് എനിക്കുണ്ട്. അവർ കുടിച്ചു കഴിഞ്ഞു. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയം അവരപ്പുറം പോയി മാംഗോ ജ്യൂസ് കുടിയായിരുന്നു. എന്തേലും നല്ല ഭാര്യയും മക്കളും ആയതുകൊണ്ട് എനിക്കും മേടിച്ചുകൊണ്ട് ഞാൻ കുടിച്ചു. നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറാണ്, അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല മധുരവും എല്ലാ മാങ്ങയും കൂടി അടിച്ചെടുത്തേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് എന്തായാലും നമുക്ക് കുടിക്കുമ്പോൾ അറിയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഓരോരുത്തരും ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഏതോ റിപ്പോർട്ടർ ചാനലുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. നമ്മൾ അവരെ എടുക്കാനല്ലല്ലോ വന്നിരിക്കുന്നത്. നമുക്ക് ഈ മാംഗോ ഫെസ്റ്റിവൽ ഏതൊക്കെ തരത്തിൽ മാങ്ങകൾ അത് നിങ്ങളുടെ മുമ്പിൽ എങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇമ്മാനും അതിൻ്റെ ഇടയ്ക്ക് മസിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. മസിലൊന്നും ഇല്ല എങ്കിലും പുള്ളിക്കാരൻ ഉള്ള മസിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അന്നക്കുട്ടിയും ഇരുന്ന് മാംഗോ ജ്യൂസ് കുടിക്കുവാണ്. ഏകദേശം മാംഗോയുടെയൊക്കെ വീഡിയോ നമ്മളെടുത്ത് നേരെ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാൻ പോവുകയാണ്. ഹിമാപസന്ത് എന്നൊക്കെ പറഞ്ഞ മാങ്ങയാണ്. ഇതെന്താണെന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട്. പല പല പേരുകളുണ്ട് ഓരോ മാങ്ങയ്ക്കും. എന്തായാലും ഇങ്ങനെ കൂട്ടം കൂടി മാങ്ങയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഞങ്ങൾ കണ്ടത് കുറച്ച് അലുവകളാണ്. പലതരത്തിലുള്ള ഹൽവ ഉണ്ട്. അത് അവരത് കാണിക്കുന്നത് തേങ്ങാടയുണ്ട്, കരിക്കിൻ്റെ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞങ്ങളൊരു അര കിലോ മേടിച്ചു. 200 രൂപ വിലയാണ്. അങ്ങനെ തണ്ണിമത്തങ്ങ, അങ്ങനെ പലതരത്തിലുള്ളതിൻ്റെ ഫ്ലേവറിൻ്റെ അതുപോലെ തന്നെ അത്തിപ്പഴത്തിൻ്റെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇതൊന്ന് മേടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇത് മേടിക്കേണ്ട, ഇത് ഹാർഡ് സാധനമാണ്, ചിലപ്പം കടിക്കാൻ പറ്റിയില്ലെങ്കിലോ. എങ്കിൽ ഞങ്ങൾ കരിക്കിൻ്റെ ഒരു 1/2 കിലോ ഹലുവയും മേടിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തോട്ട് പോയപ്പോൾ അവിടെ കണ്ടു കുട്ടികൾക്ക് കളിക്കുവാൻ വരയ്ക്കുവാൻ പറ്റിയ തരത്തിലുള്ള ഒരു ലോഡ് പുസ്തകങ്ങൾ. അങ്ങനെ റോസമ്മയും ഇമ്മാനുവലും ആ പുസ്തകത്തിൻ്റെ പുറകെയായി. അങ്ങനെ അവർ അതിൻ്റെ തന്ത്രപ്പാടിൽ ഇരിക്കുകയാണ്, മേടിക്കാനുള്ള തന്ത്രപ്പാടാണ്. ഇമ്മാനുവിൻ്റെ ഒരു കയ്യിൽ ഹൽവായും ഇരിപ്പുണ്ട്. ഒരു കൈ കൊണ്ട് അവന് പറ്റാവുന്ന രീതിയിൽ അവരെല്ലാം തപ്പിപ്പിടിക്കുന്നുണ്ട്. എന്തേലും കുറച്ചു നേരമായി അവർ തിരിച്ചും മറിച്ചും കിടന്ന് നോക്കുന്നു.